അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖുർആൻ ഇറങ്ങിയതിൽ വിശ്വസിക്കാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവിൻ്റെ പ്രവാചകനായി അംഗീകരിക്കാത്ത സത്യനിഷേധികളായ ഖുറൈശികളും മുഹമ്മദ് പറയുന്നതാണ് ശരിയെങ്കിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ശിക്ഷിച്ചോളൂ, മുഹമ്മദ് പറയുന്നത് അയാളിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ശിക്ഷ വരും എന്നാണ്, എന്നാൽ ഞങ്ങൾ മുഹമ്മദ് പറയുന്നത് വിശ്വസിക്കുന്നില്ല, അതുകൊണ്ട് മുഹമ്മദ് പറയുന്നതാണ് ശരിയെങ്കിൽ ആ ശിക്ഷ ഞങ്ങൾക്ക് വേഗം കാണിക്കുക എന്ന് അള്ളാഹുവിനോട് സത്യനിഷേധികൾ ധിക്കാരത്തോടുകൂടി പ്രാർത്ഥിച്ചിരുന്ന കാര്യം ഇതിനു മുമ്പ് നാം പഠിച്ച സൂറത്ത് യൂനുസ്, സൂറത്തുൽ അൻഫാല്, സൂറത്തുർ റഅദ് എന്നീ സൂറത്തുകളിലൊക്കെ വിവിധ ശൈലികളിൽ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ തങ്ങൾക്ക് നന്മ വരാനല്ലേ മനുഷ്യർ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത്? എന്നാൽ മനുഷ്യരിൽ അധികം ആളുകളും ദേഷ്യം വരുമ്പോൾ, നിരാശ വരുമ്പോൾ, വാശിയുണ്ടാവുമ്പോൾ നാശമുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഖുറൈശികൾ തങ്ങൾ വിശ്വസിക്കില്ലെന്ന വാശിയുടെ അടിസ്ഥാനത്തിലാണ് അള്ളാഹുവിനോട് തങ്ങൾക്ക് തന്നെ നാശത്തിനായി പ്രാർത്ഥിക്കുന്നത്. ഇദ്ദേഹം കൊണ്ടുവന്ന ഈ ഖുർആനാണ് സത്യമെങ്കിൽ ഞങ്ങളെ ആകാശത്ത് നിന്ന് കല്ലെറിഞ്ഞ് ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശിക്ഷ ഇറക്കുകയോ ചെയ്യണേ എന്ന് അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിച്ചു എന്ന് സൂറത്തുൽ അൻഫാലിൽ പറയുന്നുണ്ട്. മനുഷ്യരിൽ ചിലർ ചിലപ്പോൾ എന്തെങ്കിലും നിരാശയുണ്ടാവുമ്പോൾ താൻ സ്വയം തന്നെ നശിച്ചു പോയാൽ മതിയായിരുന്നു എന്നോ, അല്ലെങ്കിൽ മക്കൾക്കെതിരെയോ കുടുംബത്തിനെതിരെയോ ഒക്കെ ദേഷ്യം വരുമ്പോൾ നാശം നശിച്ചു പോകട്ടെ പോലെയുള്ള ശാപപ്രാർത്ഥനകൾ പറഞ്ഞു പോകാറുണ്ട്. ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാവില്ല പറയുന്നത്. അതുപോലെ ചിലർ സുഹൃത്തുക്കളിൽ നിന്നോ മറ്റോ അനിഷ്ടകരമായ സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ സുഹൃത്തിനെതിരെ പ്രാർത്ഥിക്കുന്നു. ദേഷ്യം മാറുമ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു. ഇങ്ങനെ നാശത്തെ തേടുന്നതിൽ ധൃതി കാണിക്കുന്ന മനുഷ്യന്റെ ഈ പ്രകൃതിയെക്കുറിച്ചാണ് ഇന്ന് പഠിക്കുന്ന 11-ാമത്തെ ആയത്തിൽ പറയുന്നത്. വയദ്ഉൽ ഇൻസാനു ബിശ്ശർറി, മനുഷ്യൻ തിന്മ തേടിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദുആഅഹു ബിൽ ഖൈരി, നന്മയ്ക്കു വേണ്ടിയുള്ള അവൻ്റെ പ്രാർത്ഥന പോലെ. നന്മയ്ക്കു വേണ്ടിയാണല്ലോ സാധാരണ മനുഷ്യർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുള്ളത്. അതുപോലെ ചിലപ്പോൾ തിന്മയ്ക്ക് വേണ്ടിയും മനുഷ്യൻ പ്രാർത്ഥിച്ചു പോകുന്നു. അറബികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ സമ്പത്ത് കാലി സമ്പത്തായിരുന്നു. ദേഷ്യം വരുമ്പോൾ അവയ്ക്കെതിരെയും അവർ പ്രാർത്ഥിച്ചിരുന്നു. വാഹനമോ മറ്റോ ചീത്തയാവുമ്പോൾ നാശം എന്ന് പറയുന്നത് പോലെ. ഈ പ്രാർത്ഥനയൊക്കെ അള്ളാഹു സ്വീകരിക്കുകയാണെങ്കിൽ എന്താവും സ്ഥിതി? മനുഷ്യൻ സാമ്പത്തികമായും കുടുംബപരമായും എന്നോ നശിച്ചു പോയേനെ. പക്ഷേ അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ട് മനുഷ്യൻ തനിക്കു വേണ്ടിയോ തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയോ ഷെറിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുന്നില്ല. എന്നാൽ എല്ലാ പ്രാർത്ഥനകളും തടവില്ലാതെ സ്വീകരിക്കപ്പെടുന്ന ചില സമയങ്ങളുണ്ടല്ലോ, ആ സമയങ്ങളിലാണ് ഇത്തരം പ്രാർത്ഥനകൾ ഉണ്ടാവുന്നതും. അങ്ങനെ അത് സ്വീകരിക്കപ്പെടുകയുമാണെങ്കിൽ അത് വലിയ ദൗർഭാഗ്യമാണ്. മനുഷ്യരുടെ ഇത്തരം പ്രാർത്ഥനകൾ അള്ളാഹുവെ നീ സ്വീകരിക്കരുത് എന്ന് മനുഷ്യർക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നു എന്ന് ഹദീസിലുണ്ട്. എന്തുകൊണ്ടാണ് മനുഷ്യരിങ്ങനെ ചെയ്യുന്നത്? അത് മനുഷ്യ പ്രകൃതിയുമായി ബന്ധപ്പെട്ടതാണ്. വകാനൽ ഇൻസാനു അജൂല, മനുഷ്യൻ വലിയ ധൃതിക്കാരനാണ്. എല്ലാ കാര്യത്തിലും തിടുക്കം കാണിക്കുന്ന പ്രകൃതി, ക്ഷമയില്ലാത്ത പ്രകൃതി, എടുത്തുചാട്ടത്തിൻ്റെ പ്രകൃതി, മനുഷ്യൻ്റെ ഈ ദൗർബല്യം ഖുർആനിൽ ആവർത്തിച്ചു പറയുന്നുണ്ട്. ഖുലിഖൽ ഇൻസാനു മിൻ അജൽ, മനുഷ്യൻ തിടുക്ക സ്വഭാവത്താൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് സൂറത്തുൽ അംബിയായിൽ പറയുന്നുണ്ട്. ഈ ദൗർബല്യത്തെ മറികടക്കാൻ, ഈ ദൗർബല്യത്തെ മറികടന്നുകൊണ്ട് ക്ഷമിക്കാനും പൊറുക്കാനും സാധിക്കുമ്പോഴാണ് മനുഷ്യന് വിജയമുണ്ടാവുക. കോപത്തെയും നൈരാശ്യത്തെയും നിയന്ത്രിക്കുകയും നല്ല അവസ്ഥ വരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. അള്ളാഹു നമ്മെ ഇത്തരം ദൗർബല്യങ്ങളിൽ നിന്നൊക്കെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.